നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂരിൽ നഗര ആരോഗ്യ കേന്ദ്രത്തിൽ വനിതാ സ്റ്റാഫ് നഴ്സിനു നേരെ നഗരസഭാ കൗൺസിലറുടെ ഗുണ്ടായിസം. അന്നാരയിൽ പ്രവർത്തിക്കുന്ന അർബൻ പ്രൈമറി ആരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. ജീവനക്കാരിയുടെ പരാതി പ്രകാരം നഗരസഭാ കൗൺസിലർ ഹാരിസിനെതിരെ തിരൂർ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ കേന്ദ്രത്തിലെത്തിയ ഹാരിസ് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് സ്റ്റാഫ് നഴ്സിനോട് തട്ടിക്കയറുകയും അസഭ്യം പറയുകയുമായിരുന്നു. ഫോൺ നമ്പറിലേക്ക് പലതവണ വിളിച്ചിട്ടും എടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു കൗൺസിലർ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചത്. രോഗികളുടെയും ജീവനക്കാരുടെയും മുന്നിൽ വെച്ചായിരുന്നു വനിതാ സ്റ്റാഫ് നഴ്സിന് നേരെയുള്ള തട്ടിക്കയറൽ. ഏറെ നേരം കേന്ദ്രത്തിൽ ബഹളമുണ്ടാക്കിയാണ് കൗൺസിലർ മടങ്ങിയത്. അതോടെ സ്റ്റാഫ് നഴ്സ് മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി. മെഡിക്കൽ ഓഫീസർ പരാതി ജില്ലാ അധികൃതർക്ക് നൽകി. ജില്ലാ തലത്തിൽ നിന്ന് അനുമതി ലഭിച്ചതോടെ മെഡിക്കൽ ഓഫീസർ പരാതി തിരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുക്കുകയായിരുന്നു. I P C നാനൂറ്റി നാൽപ്പത്തിയെട്ട്, മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആരോഗ്യ കേന്ദ്രത്തിൽ ഫോൺ സ്ഥാപിച്ചിട്ടുള്ളത് ഫാർമസിയിലാണ്. മരുന്നുകൾ കൈകാര്യം ചെയ്യുന്ന തിരക്കിനിടയിൽ പലപ്പോഴും ഫോൺ എടുക്കുക പ്രയാസകരമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരാണ് ഫോണുകൾ അറ്റൻഡ് ചെയ്യാറുള്ളത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ദിവസവും നൂറിലേറെ രോഗികൾ ഇവിടെ ചികിത്സ തേടാറുണ്ട്. കുറഞ്ഞ ജീവനക്കാരുമായാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. കൗൺസിലർ ഹാരിസ് മുമ്പും ആശുപത്രിയിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതായി ജീവനക്കാർ പറയുന്നുണ്ട്. നഗരസഭയുടെ നിയന്ത്രണത്തിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം. ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാൻ നേതൃത്വം നൽകേണ്ട ഭരണപക്ഷ കൗൺസിലർ തന്നെ ആശുപത്രിയിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ജീവനക്കാർ കടുത്ത അമർഷത്തിലാണ്. EDITOR LIVE, Tirur.